Hello, welcome to Mallu People Talk Talk. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ എവിക്ഷൻ കഴിഞ്ഞു. ഏഞ്ചലിൻ അവസാനം കുറേ നാളായി ഏഞ്ചലിനെ പുറത്താക്കാൻ വേണ്ടി പല പല യൂട്യൂബ് ചാനലുകൾ ഓടി നടന്ന് പറയുന്നു ഏഞ്ചലിൻ പുറത്തായി, ഏഞ്ചലിൻ പുറത്തായി. അവരുടെ അവരുടെ എല്ലാവരുടെയും ഒരു പ്രാർത്ഥന കാരണം ഫൈനലി ഏഞ്ചലിൻ പുറത്തായി. അവർക്കെല്ലാവർക്കും ഒരു നല്ല ദീർഘശ്വാസം വലിച്ചു വിടാം. അവർ രണ്ടാഴ്ച മുന്നേ പറഞ്ഞത് ഇപ്പം ശരിയായി അല്ലേ? എന്താ പ്രഡിക്ഷൻ, എന്താ ദീർഘവീക്ഷണം. ഓക്കെ, അപ്പം ആ ദീർഘശ്വാസം വിട്ടു. ഏഞ്ചലിൻ ഒരു ഭയങ്കര ഒരു ഫണ്ണി ക്യാരക്ടറായിരുന്നു. അവിടെ നിന്ന് കുറച്ച് നാൾ ആരായിട്ടും അറ്റ്ലീസ്റ്റ് പുറത്ത് പുള്ളിക്കാരിയായിട്ടൊരു ഹെയ്റ്റ് അല്ലെങ്കിൽ ഒരു പുള്ളിക്കാരിയോട് ഇഷ്ടക്കുറവുള്ള ആൾക്കാരൊന്നും അധികം ഉണ്ടാകേണ്ട കാര്യമില്ല. കുറച്ച് മണ്ടത്തരങ്ങൾ പറയുന്നു, കുറച്ച് മണ്ടത്തരങ്ങൾ ചെയ്യുന്നു. അവിടെ വീട്ടിൽ മനീഷ ചേച്ചിക്ക് എന്തായാലും കുറച്ച് സങ്കടമെല്ലാം വരുന്ന കാര്യങ്ങൾ ഏഞ്ചലിൻ ചെയ്തിട്ടുണ്ട്. ഏഞ്ചലിൻ വേണമെന്നാണെങ്കിലും വേണമെന്നല്ലെങ്കിലും പറയുന്ന കാര്യങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ തമാശ രൂപേണ പറഞ്ഞ ചില കാര്യങ്ങൾ തമാശയായിട്ട് ഫീൽ ചെയ്യാത്തതാണെങ്കിലും അവസാനത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞതെല്ലാം മനീഷ ചേച്ചിക്ക് കുറച്ച് സങ്കടമായിട്ടുണ്ടെന്ന് തോന്നുന്നു. അതൊന്നും കുഴപ്പമില്ല. എന്തൊക്കെയാണെങ്കിലും ഏഞ്ചലിൻ പുറത്തായി. അപ്പോൾ ഏഞ്ചലിന് എല്ലാ രീതിയിലുള്ള ഫ്യൂച്ചർ സക്സസ് കിട്ടട്ടെ. കൂടുതൽ പുള്ളിക്കാരിക്ക് ചെയ്യാൻ താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റട്ടെ. മൂവീസിലാണെങ്കിലും ടി വി സീരിയലിൽ ആണെങ്കിലും പുള്ളിക്കാരിയുടെ പൊട്ടൻഷ്യലെല്ലാം ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യം പുള്ളിക്കാരിക്ക് കിട്ടട്ടെ. പുള്ളിക്കാരിയുടെ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് ആണെങ്കിലും വേറെ ലൈഫിലുള്ള പ്രോബ്ലംസ് എല്ലാം ആണെങ്കിലും എല്ലാം മാറി ഒരു ഗുഡ് ലൈഫ് മുന്നോട്ട് നയിക്കാൻ പറ്റട്ടെ എന്നുള്ള ആശംസകളോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ ബൈ.